കുഴപ്പമില്ലായിരുന്നു, നല്ല സ്റ്റാൻഡേർഡായിരുന്നു. പിന്നെ മലയാളം ഇച്ചിരി കൺഫ്യൂഷൻ തോന്നി. കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുത്തുന്ന രീതിയിലാണ്. സ്റ്റേറ്റ്മെൻറ്റ് അത്രയും ഉണ്ടായിരുന്നില്ലെങ്കിലും കൂടുതലും കൺഫ്യൂഷൻ വരുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും സൈക്കോളജി എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. കൂടുതലും മലയാളത്തിലാണ്. പിന്നെ ഇംഗ്ലീഷിൽ നമുക്ക് പാരഗ്രാഫ് ലേണിംഗ് വരുമെന്ന് പറഞ്ഞെങ്കിലും അത് അത്ര അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല ഡീപ്പായിട്ട്. നമ്മുടെ CC എന്നുള്ളത് പഠിച്ചത് പോയവർക്ക് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. CCയുടെ ഫൈനൽ ടച്ച് യൂസ് ചെയ്തായിരുന്നു. അത്യാവശ്യം എനിക്ക് ക്വസ്റ്റ്യൻസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള എക്സാം ആയിരുന്നു. പിന്നെ നമ്മുടെ ക്ലാസ് കുറച്ചുകൂടി എനിക്ക് സപ്പോർട്ടീവായിട്ടുണ്ട്. എക്സാം നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്.
കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു പക്ഷേ എളുപ്പം?
എളുപ്പം മാത്സ് കുഴപ്പമുണ്ടായില്ല, സയൻസും കുഴപ്പമുണ്ടായില്ല.
ഇംഗ്ലീഷും മലയാളവും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ബാക്കിയെല്ലാം എങ്ങനെയുണ്ടായിരുന്നു?
ബാക്കിയെല്ലാം പഠിച്ച പോലെ ഉണ്ടായിരുന്നു.
മാത്സ് നല്ല സിമ്പിളായിരുന്നു.
മാത്സ് സിമ്പിൾ ആയിരുന്നല്ലേ?
സൈക്കോളജിയും എളുപ്പമായിരുന്നു, നല്ല എളുപ്പമായിരുന്നു. ഇച്ചിരി ടഫായിട്ട് തോന്നിയത് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷ് അല്ല. ഓക്കെ, ശരി, thank
science ഒക്കെ ഞാൻ ഇംഗ്ലീഷാണ്, അപ്പൊ സയൻസ് ഒക്കെ എനിക്ക് പാടായിട്ട് തോന്നി.
എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
വലിയ കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമില്ലായിരുന്നല്ലേ?
വിചാരിച്ച എന്തായാലും സ്റ്റേറ്റ്മെന്റ് ഒക്കെ വളരെ കുറവായിരുന്നുകൊണ്ട് എന്താണ്ടൊക്കെ എഴുതാൻ പറ്റിയിട്ടുണ്ട്.
ഇംഗ്ലീഷ് മലയാളം ഇച്ചിരി ടഫാണ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
ടഫായിട്ടാ തോന്നി. മാത്സും ഇംഗ്ലീഷും ഒക്കെ പാടായിട്ട്.
Maths English.
Exam കുഴപ്പമുണ്ടായില്ല, ഒരു ആവറേജ്. GK കുറച്ച് പ്രശ്നം തോന്നിയത്.
ബാക്കിയെല്ലാം
കുഴപ്പമുണ്ടായില്ല, കുഴപ്പമുണ്ടായില്ല.
എക്സാം കുഴപ്പമില്ലായിരുന്നു. കെമിസ്ട്രി ഭാഗത്തുനിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരുന്നു, അത് കുറച്ച് ടഫായിരുന്നു.
കുറച്ച് ടഫുണ്ട്. മലയാളം ഇംഗ്ലീഷൊക്കെ നല്ല ടഫായിരുന്നു.
മലയാളം ഇംഗ്ലീഷ് അല്ല?
കുഴപ്പമില്ലായിരുന്നു. ഒരു പകുതി ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്, സമയാവശ്യത്തിന് കിട്ടി. അപ്പോൾ സൈക്കോളജി ഇച്ചിരി പാടായിട്ട് തോന്നി, മാത്സ് ഇച്ചിരി പാടായിട്ട്, സൈക്കോളജി കുഴപ്പമില്ലായിരുന്നു.
സയൻസ് വിചാരിച്ച പോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.
സയൻസ് അല്ലേ? ബാക്കിയെല്ലാം എളുപ്പമായിരുന്നു.
സബ്ജക്ട് വൈസ് സോഷ്യൽ കുഴപ്പമുണ്ടായിരുന്നില്ല, അതുപോലെ ഇംഗ്ലീഷും കുഴപ്പമുണ്ടായിരുന്നില്ല. ബട്ട് മാത്സ് ഒക്കെ വളരെ ടഫായിരുന്നു.
തവണത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തിരി കൂടി ടഫായിട്ട് തന്നെയാണ് എക്സാം തോന്നിയത്.
നല്ല നിലവാരം വരുത്തിയ എക്സാമാണ്. പ്രത്യേകിച്ച് എല്ലാം നല്ല ലെവലിൽ, എനിക്ക് തോന്നുന്നു നല്ല ആഴത്തിൽ പഠിക്കുന്നവർക്ക്, നല്ല വായനശീലമുള്ളവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു എക്സാമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ അധികം പ്രിപ്പയർ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. സയൻസ് വളരെ ബുദ്ധിമുട്ടുള്ള തലത്തിലായിരുന്നു. നല്ല ഒരു ഹയർ സെക്കൻഡറിക്ക് മുകളിലുള്ള ഒരു ലെവലിലുള്ള ചോദ്യങ്ങൾ അതിലേക്ക് സയൻസ് കടന്നു വന്നു എന്നാണ് എനിക്ക്, ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാളല്ല എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. സൈക്കോളജി അതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ലെവലിലാണ്, ബേസിക് അല്ല എങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ പ്രിപ്പയർ ചെയ്തവർക്ക് അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ലെവലിലാണ്. കാരണം നമുക്ക് കണ്ടു പരിചയമുള്ളതും അറിയാവുന്ന കുറേ കാര്യങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. മുൻ വർഷത്തെ പേപ്പറുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല നിലവാരം പുലർത്തിയിരുന്നു.
ഇംഗ്ലീഷും ഇത്തിരി ടഫായിരുന്നു. ബാക്കി വല്ലതൊന്നും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, എന്നാലും.